ഇടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. നെവിൻ മറ്റൊരു റോക്കി ബായി ആയോ? എന്താണ് സംഭവിച്ചത്? ആദിലെ നൂറെ തല്ലിയോ നെവിൻ? എന്താണ് അതിന്റെ യാഥാർത്ഥ്യം? എന്താണ് നടന്നത്? നെവിനെ ബിഗ് ബോസ് പിടിച്ച് പുറത്താക്കിയതാണോ അതോ നെവിൻ സ്വന്തമായി പുറത്തായതാണോ? കൂടുതലായും നിങ്ങൾ എന്റെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് പറഞ്ഞാൽ ഞാൻ എടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ ഒരു മണിക്കൂർ മുന്നേ ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നത് ആദില നൂറെ തല്ലിയിട്ടാണ് നെവിൻ ബിഗ് ബോസിൽ നിന്ന് പുറത്തായത്. പക്ഷേ തല്ലിയിട്ടൊന്നുമില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അവർ തമ്മിൽ ഏഹ്, അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ഫൈറ്റുകളുണ്ടായി. അവരുടെ കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ച വിഷയമാണ് കാരണം. നെവിൻ കമ്മ്യൂണിറ്റിയെ കളിയാക്കുന്നത്. അതിന് മുന്നേ നെവിൻ പറയുന്നുണ്ടായിരുന്നു, ഇവരെ ഞ- രണ്ടിനെയും ഞാൻ വേർപിരിക്കും, ഇവരെ രണ്ടിന്റെയും കൂട്ടുകെട്ട് അല്ലെ ഇവരുടെ കല്യാണം ഇതൊക്കെ ഞാൻ വേർപിരിക്കും എന്നൊക്കെ നെവിൻ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇവരുടെ കമ്മ്യൂണിറ്റി കുറെ കളിയാക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ ബിഗ് ബോസ് വിളിച്ച് വാൺ ചെയ്തിട്ടുണ്ട്. ഈ വാൺ ചെയ്തതിന് ശേഷം വീണ്ടും ഇത് ആവർത്തിച്ച് വീണ്ടും ബിഗ് ബോസ് വിളിച്ച് വാൺ ചെയ്തു. വാൺ ചെയ്തപ്പം നെവിനോട് പറഞ്ഞു, ഇവിടെ പറ്റത്തില്ലെങ്കിൽ ഇവിടെ ഇതിന് വേണമെങ്കിൽ പുറത്ത് പോകണം എന്ന് പറഞ്ഞാൽ നെവിൻ സ്വന്തമായിട്ട് പുറത്തായി എന്നാണ് ഇപ്പം അറിയാൻ സാധിച്ച വിവരം. ഇത് എത്രത്തോളം സത്യമുണ്ട് അല്ലെങ്കിൽ എത്രത്തോളം ഇതാന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. പക്ഷേ നെവിൻ പുറത്തായിട്ടുണ്ട്. അത് ആദില നൂറെ സംബന്ധി ഇവരുമായിട്ടുള്ള വിഷയത്ത് കാരണമാണ് നെവിൻ സ്വയമേ പുറത്തായി എന്നാണ് നമുക്ക് കിട്ടിയ ഇപ്പോൾ കിട്ടിയ വിവരം. ഇനി ഏഹ്, നമുക്കിത് കൂടുതൽ നമുക്കറിയാലോ, ഇത് അവിടെ നിന്നൊക്കെ കിട്ടുന്ന ഓരോ സോഴ്സിൽ നിന്ന് കിട്ടുന്ന ഓരോ ഇൻഫർമേഷൻ അനുസരിച്ചാണ് നമ്മൾ പറയുന്നത്. ഇപ്പം കൂടുതൽ അറിയണമെങ്കിൽ നമ്മൾ ലൈവ് നാളത്തെ ലൈവ് കണ്ടതിന് ശേഷം മാത്രമേ ഉള്ളൂ നമുക്ക് കൂടുതൽ ഇതേക്കുറിച്ച് പറയാൻ പറ്റും. പക്ഷെ നെവിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായി എന്നൊരു വിവരം, എവിക്റ്റഡായി, സ്വന്തമായിട്ട് എവിക്റ്റഡായി, സ്വന്തമായിട്ട് ക്വിറ്റ് ചെയ്തു, സോറി എവിക്റ്റഡ് അല്ല ക്വിറ്റായി എന്നാണ് അറിയാൻ സാധിച്ചത്. ഇനിയും പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകളായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe. Thank you, bye bye.